അവനെ പോലെ യൂസലസും യൂദാസും ഇന്ന് ഇന്ത്യയിലില്ല ഇവനാണെങ്കിലും കുരിശയ്ക്കാൻ അല്ലാണ്ട് ആ പാവത്തിനെ പിടിച്ചാ കുരിശ ഇവനെ പോലെ പായം അവനെ നിങ്ങളെ നിങ്ങളെ നമ്മൾ പെരിയ പറയാൻ നോക്കാം നിങ്ങളല്ലാ പറയാ പറയാം അത്രയും കെട്ടാൻ വർഗീയത അവന്റെ കയ്യിൽ നിന്ന് പോയ വർഗീയതയുള്ളൂ ഇന്ന് ഇന്ന് ഇന്ത്യയിൽ നടപാടുന്നത് ഇവനാണ് ഏറ്റവും വലിയ വർഗീയവാദി അത്രയും കെട്ടാണ് പത്തിരുപത്തേഴ് പിള്ളേർ പാകത്ത് കിടക്കുക മകനും അവനും കൂടെ കളിച്ച കളിയാ പാവം ഒന്നും അറിയാത്ത പത്ത് പതിനാല് പതിനഞ്ച് വയസ്സായ നിരപരാധിയായ പിള്ളേർ അകത്ത് കിടക്കുന്നത് അപ്പൊ അവനുക്ക് വേണ്ടി നിങ്ങൾ നിങ്ങൾ വന്നതില് നമുക്ക് നിങ്ങളോട് വലിയ ഇഷ്ടമുണ്ട് ആട്ടോ ചോദിക്കാൻ വന്നെങ്കിൽ അത്രയും വെറുപ്പാണ് അവനെ ഈ നാട്ടിലെ മൊത്തം ജനങ്ങൾക്കും അത് ജാതി എല്ലാ ജാതിക്കാരും അവനോട് വെറുപ്പാണ് അവന്റെ പ്രതിപ്പെട്ടവൻ അവനോട് വെറുപ്പാണ് പിന്നെ ഹിന്ദുക്കൾക്കും അവനോട് വെറുപ്പാണ് മുസ്ലിങ്ങൾക്കും മൊത്തം ജനങ്ങൾക്കും അവനോട് വെറുപ്പാണ് അത്രയും മോശത്തരം ഉള്ള നാറിയാണ് പി എന്ന് പറഞ്ഞാൽ അവൻ്റെ നാവ് അവന്റെ പേര് പറഞ്ഞ അവൻ നാവ് കഴിയത്താണ് ആഹാരം കഴിഞ്ഞത് അത്രയും മോശമാണ് അവൻ ശവമാണ് ശവം ഏതാ അവനെ കുറിച്ച് അധികൂടെ നമുക്കൊന്നും പറയാനില്ല ശരിക്കും ഒരു കാലത്ത് ഏഹ് ഈ നാട്ടുപേട്ടക്കാർക്കൊക്കെ പ്രിയങ്കരനായിരുന്നു ഈ പറഞ്ഞു ഇങ്ങനെ ഇത്ര രീതിയിൽ ആളിപ്പോ ഈ പറഞ്ഞ പോലെ പാർട്ടി ഡ്രസ്സ് മാറുന്നത് പോലെ പാർട്ടി മാറുന്നു നിലപാടുകൾ മാറുന്നു സംസാരങ്ങൾ മാറുന്നു ഇങ്ങനൊരു അവസ്ഥയിലേക്ക് പോകാനുള്ള കാരണം എന്താ ഏതാന്ന് അവനറിയാൻ പറ്റാ ചൂണ്ടിക്കാണിച്ചാൽ അവൻ ഒരിടത്തെ അപ്പൊ അവനെ അതവന് നിലപാടില്ല നിലപാട് ഉള്ളതാണ് ഇങ്ങനെ എല്ലാവരും നടക്കുന്നത്

അതെ അതെ അധികാരം കിട്ടണമെന്ന് വെച്ചാൽ എങ്ങോട്ട് വേണമെങ്കിൽ മാറാമല്ലോ ആ ഉള്ളൂ വേറെ അവസ്ഥയുള്ളൂ പിന്നെ ഒരു ഒരു പാർട്ടി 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 ജനങ്ങളുടെ ജനങ്ങളുടെ ആയിരിക്കണം ആയിരിക്കണം ജനങ്ങൾക്ക് യോജിക്കാത്തോണ്ടിരിക്ക ും അങ്ങനെ ഇടപാടുണ്ടല്ലോ ടി സി ജോർജ് കാരണം പൊണ്ണല്ല രണ്ടല്ല പത്തല്ല അനുഭവങ്ങളും കാണിച്ചു കൊടുത്തിട്ട് ഉള്ള കാര്യമോ ഇല്ല പൊതുവെ എൻ ഡി എക്ക് സ്വീകാര്യതയില്ല ടി ജോർജ് ഇല്ല അതുകൊണ്ട് നടക്കത്തില്ല കാരണം എൻ ഡി എ അധികാരത്തിൽ കയറിയപ്പോൾ ഫസ്റ്റ് ടൈം അവര് പറഞ്ഞ ഒരു വാഗ്ദാനങ്ങളും പാലിച്ചിട്ടില്ലല്ലോ എന്നിട്ടല്ലേ പുതിയ വാഗ്ദാനം ഗ്യാസിന്റെ വില മാത്രം മതിയല്ലോ ഉദാഹരണമായിട്ട് വേറെ ഒന്നും വേണ്ടല്ലോ പിന്നെ അങ്ങനെ ഒരു കക്ഷിയുടെ കൂടെ പി സി ജോർജ് സഹകരിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടി മാത്രം സഹകരിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ സ്വീകരിക്കപ്പെടുകയല്ല പേഴ്സണലി പുള്ളി നല്ല മനുഷ്യനാണ് പക്ഷെ സാമൂഹ്യമായിട്ട് പുള്ളിയെ കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യം അവസരവാദം പറ്റുകയല്ലോ പി സി ജോർജ് ബിജെപിയിലേക്ക് എൻ ഡി എയിലേക്ക് പോയിരിക്കുകയാണ് അദ്ദേഹം ഇവിടെ ഇടിയ സ്ഥാനാർത്ഥിയായിട്ട് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങുകയല്ല അതാ വേറെ വിഷയം അത്രയാണ് അവന്റെ ഗെമാലിറ്റി നാട്ടിലോട്ട് ഇറങ്ങാൻ സാധിക്കില്ല അവനെ കൊണ്ട് ആ വനത്തിനത്രേ അവന് താമസിക്കാൻ പറ്റുള്ളൂ ഉറങ്ങല്ലേ ആൾ തടഞ്ഞിന് രൂപാന്തരപ്പെട്ട് വെച്ചിട്ടുണ്ടിക്കാ അതാ കാരണം ആഹ് അപ്പൊ അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള പ്രവർത്തനങ്ങൾ നാട്ടിലുള്ള പ്രവർത്തനം എം എൽ എ ചെയ്യേണ്ട ഒന്നും ചെയ്തിട്ടില്ല അവൻ നേരമുള്ളൂ വേറെ വേറൊന്നും നേരമില്ല നല്ലപോലെ പറയാം അത് പോയി പോയിമേജുണ്ട് ബിജെപിയുടെ നാട്ടുകാരൻ രീതി അവരുടെ യാതൊരു അഭിപ്രായമില്ല ആ ബിജെപിക്കുള്ളി ചേർത്തും ഏത് പാർട്ടിയിൽ പോയാലും ജയിച്ചല്ല ഏത് പാർട്ടി പോയാലും ഇനി അവന്റെ തീർന്നത് തന്നെ യാതൊരു കുഴപ്പമില്ല ഏഹ് ഇനി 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 നാട്ടുകാർ എന്നുള്ള രീതിക്ക് ചൊവ്വരെ സ്വീകരിക്കാരിക്കാൻ പറ്റിയല്ലോ എല്ലാന്ന് വെച്ചാൽ അതുപോലെ നാട്ടുകാർ പുള്ളി തിന്നിട്ടുണ്ടല്ലോ തീവ്രവാദം പറഞ്ഞു മതത്തെ പറഞ്ഞു പിന്നെ മുസ്ലിമിനെ എടുത്തു പറഞ്ഞും പി സി കുറച്ച് നാട്ടുകാരെ തിന്നിട്ടുണ്ടല്ലോ അങ്ങനെ കാര്യമായിട്ട് നാട്ടുകാരെ പരിഗണിക്കണം ഏത് പാർട്ടി വന്നാലും ഇല്ലെങ്കിൽ നാട്ടുകാരെ ഒരു യഥാർത്ഥ മനസ്സിലല്ലോ പുള്ളി ഇനെ യഥാർത്ഥമായിട്ട് പരിചരിച്ചില്ലെങ്കിൽ പുള്ളി ഇത്രയും നാട്ടുകാർക്ക് ചെയ്ത സ്ഥിതിക്ക് പുള്ളി ആ രീതിക്കാണല്ലോ ചെയ്തിരിക്കുന്നത് വേറെ ഏത് പാർട്ടിയിലും പോയാലും കുഴപ്പമില്ല പുള്ളിയുടെ രീതി ഇതായിപ്പോലെ പുള്ളി ഏറ്റവും വലിയ വർഗീയവാദി ആയിപ്പോലേ ആ ഒരു കേസേ ഉള്ളൂ പുള്ളി പാർട്ടി പോകുന്നതായിട്ട് ജനങ്ങൾക്ക് ഇവിടെ വിഷയമില്ലല്ലോ രാഷ്ട്രീയത്തിന് വേണ്ടി വർഗീയം ആണോ യഥാർത്ഥത്തിൽ തീവ്രവാദി ആയതുകൊണ്ടല്ലേ ഈ വർഗീയവാദം പറഞ്ഞു നടക്കുന്നില്ലേ പറയേണ്ട ആവശ്യമില്ലല്ലോ പുള്ളിയുടെ ലക്ഷ്യസാധനങ്ങൾ നേടാൻ വേണ്ടി പുള്ളി തന്നെ അത് ഈ ഞങ്ങൾ ആരെയും മുസ്ലിമങ്ങളെ ആരെയും ഒരുമിച്ച് കൂടുതാന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ബഹളം ഉണ്ടാക്കാനോ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല ഇവനീ സംഘടിപ്പിച്ചുകൊണ്ട് വന്നേക്ക് നമ്മളെല്ലാം കൂടെ പെരുമാറി ഏതോ ഞങ്ങൾ ഏതോ നിന്ന് വന്ന പോലെ പോലെയാണ് ഇവൻ ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് അതൊരിക്കലും ശരിയായ രീതി അല്ല അദ്ദേഹം ആയിട്ട് ഇവിടെ വരികയാണെങ്കിൽ എന്തായിരിക്കും അദ്ദേഹം എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് വരുവായാലും വരുവാണെങ്കിൽ കെട്ടിക്കു കിട്ടാൻ സാധ്യതയില്ല ഇ സി ജോർജ് ഈരാറ്റുപേട്ട പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് വരികയാണെങ്കിൽ എന്നല്ല പത്തനംതിട്ട ലോകസഭാ മണ്ഡലത്തിൽ കെട്ടിവെച്ച കാശ് കിട്ടില്ല വൻ പരാജയമായിരിക്കും പി സി ജോർജ് അതിൻ്റെ കാരണങ്ങളെന്ന് പറയുന്നത് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയുമൊക്കെ ഐക്യത്തോട് ജീവിച്ചിരുന്ന ഒരു കാലമാണ് ഒരു നാടാണ് ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയിൽ ഏത് വീട്ടിലും പി സി ജോർജിന് എന്നും കയറി ചെല്ലാമെന്ന് മാത്രം സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു ഞങ്ങളിൽ ഒരുവനായി ഞങ്ങളൊരു കുടുംബക്കാരനായി സഹോദരനായി ജീവിച്ച പക്ഷേ ഇവിടെ ക്രിസ്ത്യാനിയെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും പരസ്പരം തമ്മിലടിപ്പിച്ച് രക്തം കുടിക്കുന്ന ഒരു ട്രാക്കുള്ള ആയി ടി സി ജോർജ് മാറി അതിന് ഇവിടെയുള്ള ജനാധിപത്യ വിശ്വാസികൾ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഹിന്ദു എന്നോ അല്ല രാജ്യത്തിൻ്റെ ഒരുമ ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ടി സി ജോർജ് വമ്പം പരാജയമായിരിക്കും നേരിടേണ്ടി വരുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ് ടി സി ജോർജ് ഇവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് വരണം അതോടുകൂടി എൻ ഡി എയ്ക്കും ഒരെടുക്കാ ചരക്കായി കേരള രാഷ്ട്രീയത്തിൽ നിന്ന് എടുക്കാ ചരക്കായി പി സി ജോർജ് മാറും എന്നുള്ളതിൽ യാതൊരു സംശയവും അയാൾക്ക് ഒരു വോട്ട് പോലും കിട്ടത്തില്ല അതാ സ്വഭാവം അതുകൊണ്ടാണ് നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ ഇഷ്ടംപോലെ ഇവരൊക്കെ ഇവർ താമസിക്കുന്ന പേട്ടനൊക്കെ ഇഷ്ടംപോലെ അവളെ ജയിപ്പിച്ചു ഇഷ്ടംപോലെ ചെറിയ അത്രേ ഉള്ളു പി സിയോർജ്ജ് എന്നിവിടെ ഇവിടെ ഇവിടെ ഉണ്ടായോ അന്നുകൂടി പറഞ്ഞ് കിടക്കുന്ന അഞ്ചു വർഷം വരെ അഞ്ചു വർഷമായിരുന്നു കൊടുത്തിട്ട് അതൊക്കെ സ്വഭാവത്തിന്റെ ഞാൻ അദ്ദേഹത്തിന്റെ ആളാ അദ്ദേഹത്തിന്റെ ആളായിരുന്നു ഒരു കാലം വരെ അഞ്ചു വർഷത്തിന് മറകോട്ട് അദ്ദേഹത്തിൻ്റെ കളയാണ് ഞങ്ങൾ ഒരു ചായ കുടിക്കുകയും കീട്ട് കളിക്കുകയും പിന്നെ എല്ലാം ചെയ്ത് നടന്ന പാർട്ടിയാണ് ഞാൻ ആ വീട്ടുകയും ചായ കുടിക്കായിട്ട് നടന്ന ഇപ്പൊ ഇല്ല ഇനി ഇനി ഞാൻ അതുകൂടി സ്വഭാവമായി പോയി അതാ കുഴപ്പം രാഷ്ട്രീയത്തിൽ അറിയാൻ വേണ്ടതായി രാഷ്ട്രീയ പുള്ളിയെ വ്യക്തിപരം രാഷ്ട്രീയ ഇല്ല ഈ പിന്നെ ഈ ലോകത്തെ തന്നെ കാണില്ല അതുകൊണ്ട് ഒരു വർഗീയവാദിയാണ് പുള്ളി അത് പുള്ളിയുടെ മാനും അത് ഭയങ്കര വർഗ്ഗീയവാദിയാണ് അതേപോലെ ഇവിടെ ഞങ്ങൾ എല്ലാവരും കൂടി ജയിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ് ഈ രാജ്യമായിട്ട് പുള്ളിനെ പുള്ളി പുള്ളിക്കാരൻ എല്ലാ പാർട്ടിക്കാരും യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ മറ്റ് പാർട്ടി ഒന്നും ഇല്ല എല്ലാ പാർട്ടിക്കാരും പുള്ളിക്കാരനെ വോട്ട് ചെയ്തുകൊണ്ടിരുന്നത് വേറെ ആർക്കും കൂടുതൽ വോട്ട് ചെയ്യാറില്ലായിരുന്നു അതേപോലെ പുള്ളിനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചുകൊണ്ടിരുന്ന ആളാ പുള്ളിയുടെ നിലനിൽപ്പ് പുള്ളി അപ്പ കാണുന്ന പുള്ളി ഒരു ജയിക്കുക അങ്ങനെ പറയുന്നത് ഏറ്റവും സഹായിച്ചിട്ടുള്ളത് ഒരു ജയിച്ച കഴിയുമ്പോ മുസ്ലിമുകളെ തള്ളിയാ അങ്ങനെ എപ്പോഴും സംസാരിക്കുന്നത് അതുകൊണ്ട് പരമാവധി മുന്നണിയില്ല ഒറ്റയ്ക്ക് നിന്നിട്ടും വിട്ടാൽ മറ്റുള്ളതായിരുന്നു ഇവിടെ മുന്നണി ഒന്നും നോക്കാറില്ല എല്ലാ തന്നെ

ില്ല എനിക്ക് എനിക്ക് രാഷ്ട്രീയമായിട്ട് എനിക്ക് പറയാനെനിക്ക് രാഷ്ട്രീയങ്ങളായിട്ടൊന്നുമില്ല പി സി പി സി ജോർജ് സാറിൻ്റെ ഈ ലോകത്തിന്റെ മുന്നിൽ നമുക്ക് നല്ല ഞാൻ ഓട്ട കുത്തിയെടുത്തുള്ള കാലം എനിക്ക് പി സി ജോർജ് സാറിനെ സംബന്ധിച്ച് എനിക്ക് നല്ല ലൈഫും നല്ല അഭിപ്രായമുള്ളൂ ഞാൻ ഒരു ദാരിദ്ര്യവാസിയാണ് കാരണം എനിക്ക് പണമില്ല ഞാൻ ഈ അവസ്ഥയിലാണ് ജീവിച്ചു പോകുന്നത് കാരണം ബാക്കിയുള്ള എൻ്റെ എല്ലാം അതിൻ്റെ ലക്ഷ്യമായിട്ടും സാർക്കറിയാം പി സി ജോർജ് സാറിന് റിയാം അപ്പൊ ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു മാറ്റങ്ങള് വരിക ഞാനും സപ്പോർട്ട് ചെയ്യാം സാറിനെന്താണ് ഒരിക്കലും ഇല്ല കേട്ടോ വേറെ ഒരാളാണെന്ന് വെച്ചാൽ സ്വീകരിച്ചേ എന്റെ ആളിനെ സ്വീകരിച്ചാ ഈ പുള്ളി ഞങ്ങള് സ്വീകരിക്കലെ പുള്ളിയുടെ പേര് തന്നെ പറഞ്ഞാൽ നീ പറഞ്ഞ പോലെ നാവ് കഴുകേണ്ട വരും എന്തെങ്കിലും കഴിക്കണമെങ്കിൽ അതുകൊണ്ട് മാത്രം അത്രയും പറയുന്നുള്ളൂ വേറെ സംസാരിക്കാൻ സംസാരിക്കാൻ യോഗ്യനല്ല അത്രേ ഉള്ളൂ ഒന്നുമില്ല ഈ വ്യക്തിയെ ചീരാറ്റിപേട്ടയിലുള്ള ഈ നിയോഗ മണ്ഡലത്തിലുള്ള എല്ലാവിധ ജനങ്ങളും താമ്പാളത്തിൽ സ്വർണ്ണ താമ്പാളത്തിൽ കൊണ്ടുനടന്നവനാണ് അത് പിന്നെ ഒരു രാഷ്ട്രീയ നമുസകമായി തീർന്നതിന്റെ പിന്നിൽ ഒത്തിരി അജണ്ടകളും അതൊക്കെ വെളി പറയാൻ കൊള്ളുക വിവരിക്കുന്നില്ല ഇവനെ നാഗശ്രീകാന്ത് എതിർക്കുന്നു അവൻ ജയിക്കുകയില്ല അവൻ ജയിക്കുകയെന്ന് മാത്രമല്ല ഇതുപോലെ ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാരും മൊത്തം ഈ കേരള കേരളത്തിലുണ്ട് അതിൽ ഇത്രയും വൃത്തികെട്ട ഒരു ജന്തു മനുഷ്യർ എന്ന് പറയാൻ പോലും പറ്റുകയാണ് ഇത്ര ഒരു മനുഷ്യൻ ലോകത്തിനുണ്ടാകാനില്ല ഇവൻ ജയിക്കുന്ന പ്രശ്നമേ ഇല്ല അതായത് ബിജെപിക്ക് നമുക്ക് എതിരൊന്നുമില്ല ഇല്ല എല്ലാ പാർട്ടി ഇംഗ്ലീഷ് ശേഷം ഇരുപത്തെട്ട് പാർട്ടിയാണ് അതുപോലെ ഒരു പാർട്ടി ഇതും ബിജെപി ബി ജെ പിയോട് നമുക്ക് യാതൊരു പിന്നെ ദൃഷ്ടിയ സ്വഭാവവും വൃത്തിയോട് പറയാനോ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ പാർട്ടിയും പോലെ ഒരു പാർട്ടി ബിജെപി ആ ബിജെപിയോട് നമുക്ക് എതിരൊന്നുമില്ല ഈ വ്യക്തിയോടാണ് എതിര് ഒരു ഒരു സ്വീകരിക്കില്ല ഈ പറഞ്ഞ ഇരാറ്റുപേട്ടക്കാർക്കും വളരെ പ്രിയങ്കരനായിട്ടുള്ള ഒരു വ്യക്തി ആയിരുന്നു ഒരു നേരം ഇരുട്ടി വെക്കുമ്പോഴേക്ക് നിലപാടുകളിൽ മുപ്പത്തി അഞ്ചു വർഷം ഇവന് ചെമന്നുകൊണ്ടു മുപ്പത്തി അഞ്ചു വർഷം ഇരാറ്റുവേട്ടക്കാർ ഞാൻ പറഞ്ഞല്ലേ സ്വർണ താമ്പളത്തിൽ ചെവന്നുകൊണ്ട് നടന്ന ഇവൻ ഇവന്റെ മനസ്സിലിരിപ്പ് വേറെയാണ് ഇത്രയും പരമചെറ്റ എന്ന് പറയുന്ന ഒരു വ്യക്തി കേരളത്തിൽ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു